അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി, മോൻ്റെ ബർത്ത്ഡേ ഒരു ദിവസം, രണ്ടിനും കൂടെ പറ്റിയൊരു മോഡൽ കസ്റ്റമറെ അഞ്ചു ചേച്ചി തന്നെയാട്ടോ എനിക്ക് സെലക്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. കളർ കോംബോയും ഡിസൈൻ എന്ത് ചെയ്യണമെന്നും അതിലെന്ത് മാറ്റമാണ് എഴുതേണ്ടതെന്നും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് കളറിലാണ് ആനിവേഴ്സറി വിഷസ് എഴുതേണ്ടത്, ഏത് കളറിലാണ് ബർത്ത്ഡേ വിഷസ് എഴുതേണ്ടത് അതുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാതിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട് ആ സൈഡ് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്യുന്നിടത്ത് ഇട്ടിട്ടുണ്ട് ആ റിബൺ പോലെ ചെയ്തിട്ടിരിക്കുന്നത്, അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ചെയ്തത്. പിന്നെ ലാവൻഡർ ഷെയ്ഡാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിതൊരു വയലറ്റും പിങ്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ കളർ ഉണ്ടാക്കിയെടുത്തത്. ലാവൻഡർ ഷെയ്ഡിൽ വൈറ്റ് കളർ ഫ്ലവേഴ്സും വൈറ്റ് കളർ കേക്കിൽ ലാവൻഡർ ഷെയ്ഡ് ഫ്ലവേഴ്സും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഡിസൈൻ എൻ്റെ മോഡൽ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു എങ്ങനെ ചെയ്തെടുക്കുമെന്ന്. പക്ഷേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് ഇതുപോലത്തെ ഡിസൈൻസ് കണ്ടപ്പോൾ ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്ന്. ഏതായാലും ആ റിസ്ക് അങ്ങ് ഏറ്റെടുത്തു. അഞ്ചു ചേച്ചി ഇതിന് മുമ്പ് തന്ന ഓർഡറിനും എനിക്കൊരു റിസ്ക് തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ഓർഡർ തന്നെയാണ് തന്നിരുന്നത്. റൗണ്ട് കേക്കിന് മുകളിൽ ഒരു ടോപ്പ് ഫോർവേഡ് കേക്കിനെ എടുത്ത് വെച്ചിട്ടുള്ളൊരു ഡിസൈനായിരുന്നു. എന്തായാലും എനിക്ക് രണ്ട് കേക്കുകളും നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ടു പേർക്കും നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ലാവൻഡർ കേക്ക് വലിയ ബേസിൽ തന്നെ വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തത്. വൈറ്റിനെ എടുത്ത് വെച്ചപ്പം സൈഡിൽ സ്പേസ് ഇല്ലാണ്ട് പോയി. അപ്പോൾ രണ്ടിനെയും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കി സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യേണ്ടി വന്നു. നിങ്ങൾക്ക് എൻ്റെ ഡിസൈൻസും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank.